നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനഞ്ച് ചൊവ്വ. Welcome back. ശുഭാംശുവും സംഘവും ഇന്ന് ഭൂമിയിൽ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ശുഭാംശു ശുക്ലയും സംഘവുമായി ഡ്രാഗൺ പേടകം അൺഡോക്ക് ചെയ്ത് നീങ്ങുന്നു. നിലയത്തിലെ കപ്പോളയിൽ നിന്നുള്ള ദൃശ്യം. ഓരോ ഗവർണർമാരുടെ ഓരോരോ തോന്നലുകൾ. നിയമനം സർക്കാർ പട്ടികയിൽ നിന്ന് വേണമെന്ന് ഹൈക്കോടതി. രണ്ട് താൽക്കാലിക വി സിമാർ എയറിലേക്ക് ഔട്ട്. സിസ തോമസിനും ശിവപ്രസാദിനും തുടരാനാകില്ല. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത് ഗവർണർ നൽകിയ അപ്പീൽ തള്ളി. താൽക്കാലിക വി സി നിയമനത്തിന്റെ കാലാവധി ആറുമാസം മാത്രം. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നല്ലാതെ താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതി. സർവകലാശാലകളെ സംഘപരിവാർ തട്ടകമാക്കാൻ തന്നിഷ്ടപ്രകാരം ചാൻസലർ കൂടിയായ ഗവർണർ നടത്തുന്ന രാഷ്ട്രീയ കളിക്ക് ഇതോടെ കനത്ത തിരിച്ചടിയായി. സ്ഥിരം വി സി നിയമനം വൈകരുത്. സർവകലാശാലയുടെ തലവൻ എന്ന നിലയിൽ വൈസ് ചാൻസലർക്ക് വളരെ പ്രാധാന്യമുണ്ടെന്നും അതിനാൽ സ്ഥിരം നിയമനം വൈകരുതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഗവർണർക്കെതിരായ ഹർജി പിൻവലിക്കാം സുപ്രീംകോടതി. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാൻ ഗവർണർക്ക് സമയപരിധി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം നൽകിയ ഹർജി പിൻവലിക്കാൻ സംസ്ഥാനത്തിന് അവകാശമുണ്ടെന്ന് സുപ്രീംകോടതി. സമാന ആവശ്യമുന്നയിച്ചുള്ള തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ ഗവർണർക്ക് ബില്ലിൽ തീരുമാനമെടുക്കാൻ മൂന്ന് മാസം സമയപരിധി നിശ്ചയിച്ച് സുപ്രീംകോടതി ഉത്തരവിട്ടിരുന്നു. ഏപ്രിൽ എട്ടിലെ ഈ വിധിയോടെ കേരളത്തിന്റെ ആവശ്യങ്ങൾക്കും പരിഹാര്യമാ പരിഹാരമായ സാഹചര്യത്തിലാണ് ഹർജി പിൻവലിക്കുന്ന പിൻവലിക്കുന്നതെന്ന് സംസ്ഥാനത്തിനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാൽ പറഞ്ഞു. നിമിഷപ്രിയയുടെ വധശിക്ഷ കൈമലർത്തി കേന്ദ്രം. യമനിലെ ജയിലിൽ വധശിക്ഷ നടപ്പാക്കാൻ ദിവസങ്ങളായി കാത്തു ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നിമിഷപ്രിയയുടെ മോചനത്തിൽ നിസ്സഹായരാണെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ.
രക്തസാക്ഷികൾക്ക് ആദരമർപ്പിച്ച് ഒമർ. വിലക്കിന്റെ മതിൽ ചാടിക്കടന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസുഫ് തരിഗാമി ഉൾപ്പെടെ നിരവധി നേതാക്കളെ വീട്ടുതടങ്കലിലാക്കി. കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതോടെ മതിൽ ചാടിക്കടന്ന് രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ പതിമൂന്നിന് ദോഗ്ര ഭരണത്തിനെതിരായ പ്രതിഷേധത്തിൽ പഹൽഗാം ഭീകരാക്രമണം സുരക്ഷാ വീഴ്ച സമ്മതിച്ച് ലഫ്റ്റനന്റ് ഗവർണർ. പഹൽഗാം ഭീകരാക്രമണം സുരക്ഷാ വീഴ്ചയെന്ന് തുറന്നു സമ്മതിച്ച് ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ. പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നെന്നും മനോജ് സിൻഹ ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. പി ജെ കുര്യന്റെ വിമർശം കോൺഗ്രസിൽ ചേരിപ്പോര്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം പി ജെ കുര്യന്റെ യൂത്ത് കോൺഗ്രസ് വിമർശനത്തിന് പിന്നാലെ കോൺഗ്രസിൽ ചേരിപ്പോര് കടുത്തു. എ ഗ്രൂപ്പിനെ പുനഃസംഘടിപ്പിക്കാനുള്ള അവസരമായും ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പത്തനംതിട്ടയിലെ പരിപാടിയിൽ കുര്യൻ നടത്തിയ പ്രസംഗം യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പൊള്ളിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ടെലിവിഷനിൽ മാത്രമേ കാണൂ കാണുന്നുള്ളൂ എന്നും ക്ഷുഭിത യൗവനത്തെ കൂടെ നിർത്തുന്ന എസ് എഫ് ഐയെ കണ്ടുപഠിക്കൂ എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേദിയിലിരുത്തി പറഞ്ഞത്. ഉടൻ പ്രതികരിച്ച രാഹുൽ കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ എന്ന അടിക്കുറിപ്പോടെ സാമൂഹ സമൂഹമാധ്യമത്തിൽ വീഡിയോയും ഇട്ടു. വിമർശനം സതുദ്ദേശപരമാണെന്ന് കരുതാൻ സൗകര്യമില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശമിട്ട് സൈബർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തു. ഇനി മുതൽ കുര്യനെ കുര്യൻ സർ എന്ന് വിളിക്കില്ല എന്നുവരെ യൂത്ത് നേതാക്കൾ പ്രതികരിച്ചു. പഴയ ചില കേസുകളും പരാമർശിച്ചു. അത് തടയാൻ കെ പി സി സി നേതൃത്വം ഇടപെട്ടതുമില്ല. വളം സബ്സിഡി വെട്ടിക്കുറച്ചു. കേന്ദ്രത്തിന്റെ ഇരുട്ടടി, ദുരിതത്തിലായി കർഷകർ. എല്ലാ കൃഷികളുടെയും ചെലവേറും. വളം സബ്സിഡിയിൽ വൻതോതിൽ വെട്ടിക്കുറവ് വരുത്തിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ വലഞ്ഞ് കർഷകർ. രാസവളം വില അന്തർദേശീയ തലത്തിൽ തുടർച്ചയായി കുതിക്കുന്നതിനിടെയാണ് കർഷകർക്ക് കേന്ദ്രത്തിന്റെ വക വീണ്ടും ഇരുട്ടടി. നെല്ല് മുതൽ പച്ചക്കറി വരെയുള്ള എല്ലാ കൃഷികളുടെയും ചെലവേറുന്ന നടപടി കാർഷിക രംഗത്തിനുമേൽ കേന്ദ്രത്തിന്റെ തുടർച്ചയായ അവഗണനയ്ക്ക് മറ്റൊരു ഉദാഹരണമായി. അങ്ങനെ വളത്തിന്റെ സബ്സിഡി വെട്ടിക്കുറച്ച് കൃഷിയുടെ ചെലവ് കൂടി നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾക്ക് വില കൂടുമ്പോൾ പിണറായി രാജിവെക്കൂ എന്ന് പറയാതെ ഈ വാർത്തകളൊക്കെ മനസ്സിലാക്കിയാൽ ആര് കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ ഡി അപ്പച്ചന് മർദ്ദനമേറ്റ സംഭവം: നേതൃത്വത്തിന്റെ പരാതിയിൽ പ്രതികളായി പ്രവർത്തകർ.
കോൺഗ്രസ് യോഗത്തിനിടെ Wayanad D C C president N D അപ്പച്ചന് മർദ്ദനമേറ്റ സംഭവത്തിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയുടെ പരാതിയിൽ പ്രവർത്തകർക്കെതിരെ കേസ്. സംഘർഷത്തിനിടെ പരിക്കേറ്റ D C C general secretary O R രഘുവിന്റെ പരാതിയിൽ Meenangadi block committee secretary Thekkanad Ajith Abhijith, മുൻ block vice president Kaduppil Sajan, ward committee president Thankachan, Karattumoola Mullankolli മണ്ഡലം committee vice president Edappattu John George Kutty, Mullankolli സഹകരണ ബാങ്ക് ഡയറക്ടർ പാലമറ്റം സുനിൽ, കക്കാട് ജോൺസൺ എന്നിവർക്കെതിരെയാണ് കേസ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമത്തിനുൾപ്പെടെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. പ്രവർത്തകരെ മർദ്ദിച്ചെന്ന പരാതിയിൽ D C C general secretary P D സജിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വില പിടിച്ചുനിർത്താൻ സപ്ലൈകോ ടെൻഡർ നടപടി പരിഷ്കരിച്ചു. കേരളത്തിന് പുറത്തുനിന്നുള്ള വെളിച്ചെണ്ണ വിതരണക്കാർക്കും ടെൻഡറിൽ പങ്കെടുക്കാം. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ഉയരുന്നതിനിടയിൽ ശക്തമായ ഇടപെടലുമായി ഭക്ഷ്യവകുപ്പ്. ഇതിന്റെ ഭാഗമായി കേരളത്തിന് പുറത്തുനിന്നുള്ള വെളിച്ചെണ്ണ വിതരണക്കാർക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ സപ്ലൈകോ അവസരം നൽകും. നിലവിൽ കേരളത്തിലുള്ള വിതരണക്കാർക്കായിരുന്നു ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിയുക. അതിനാലാണ് മാറ്റം വരുത്തിയത്. തിങ്കളാഴ്ച സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിൽ കേര ബ്രാൻഡൊഴിച്ചുള്ള എണ്ണകൾക്ക് ലിറ്ററിന് നാനൂറ്റി ഇരുപത് നാനൂറ്റി അമ്പത് രൂപ വരെയായി. കേരള വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി ഇരുപത്തൊമ്പത് എഴുപത് രൂപയാണ് സബ്സിഡി വില. സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ നാൽപ്പത്തൊന്ന്. പൊതുവെ വിപണിയിൽ നാനൂറ്റി പത്തൊമ്പത് രൂപയാണ് ഓണക്കാല വേണം. ഓണക്കാലത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷം ലിറ്റർ എണ്ണ സപ്ലൈകോ വഴി വിറ്റഴിക്കപ്പെടുമെന്ന് കരുതുന്നു. ഇത്രയും അളവിൽ എണ്ണ മുൻകൂറായി ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ഉന്നതതല യോഗം നാളെ. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്ന സാഹചര്യത്തിൽ ബദൽ നടപടികളെക്കുറിച്ച് ആലോചിക്കാൻ ബുധനാഴ്ച ഉന്നതതല യോഗം ചേരുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽകുമാർ പറഞ്ഞു. കെ പി സി സി പ്രസിഡന്റിനെതിരെ സുധാകരൻ അനുകൂലികളുടെ പ്രതിഷേധം അവഗണന. കോൺഗ്രസ് സമരസംഗമം പരിപാടിയിൽ K P C C president Sunny ജോസഫിനും മറ്റു നേതാക്കൾക്കുമെതിരെ കെ സുധാകരൻ അനുകൂലികളുടെ പ്രതിഷേധം. സണ്ണി ജോസഫ്, വർക്കിംഗ് പ്രസിഡന്റുമാരായ അടൂർ പ്രകാശ്, എ പി അനിൽകുമാർ, എം പിമാരായ ഷാഫി പറമ്പിൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരെ തടഞ്ഞുവെച്ചായിരുന്നു പ്രതിഷേധം. ഇതിന്റെ വാർത്ത നൽകിയ മാധ്യമപ്രവർത്തകർ അർജുൻ കല്യാടിനെ നേതൃപക്ഷത്തെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തോക്ക് വൃത്തിയാക്കുന്നതിനിടെ വെടിപൊട്ടി. പത്മനാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സുരക്ഷാ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിലെ തോക്കിൽ നിന്ന് അബദ്ധത്തിൽ വെടിപൊട്ടി. തിങ്കൾ രാവിലെ എട്ടോടെ സുരക്ഷാ ചുമതലയുള്ള ഗ്രേഡ് എസ് ഐ പിസ്റ്റൾ വൃത്തിയാക്കുന്നതിനിടെയാണ് വെടിപൊട്ടിയത്. സംഭവത്തെ തുടർന്ന് എസ് ഐയെ ക്ഷേത്രം സുരക്ഷാ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് മാറ്റി.
പാദപൂജ റിപ്പോർട്ട് ഇന്ന് കൈമാറും. പിഞ്ചു വിദ്യാർത്ഥികളെക്കൊണ്ട് അധ്യാപകർക്ക് പാദപൂജ ചെയ്യിപ്പിച്ചുവെന്ന പരാതിയിൽ Kasaragod D D E T V Madhusoodanan ചൊവ്വാഴ്ച പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറും. രാഷ്ട്രപതിയുടെ പ്രത്യേക പദവിക്ക് പദവിക്ക് അപമാനം P D P. R S S സഹയാത്രികനും B J P സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സി സദാനന്ദനെ രാജ്യസഭാ എം പിയായി നോമിനേറ്റ് ചെയ്ത നടപടി രാഷ്ട്രപതിയുടെ പ്രത്യേക പദവിക്ക് അപമാനമാണെന്ന് പി ഡി പി കേന്ദ്ര കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. പാദപൂജ തെറ്റ്, വിളിച്ചത് ആദരമെന്ന് പറഞ്ഞ്. അത് ശരി. പൂർവ വിദ്യാർത്ഥികൾ സമൂഹമാധ്യമങ്ങളിലടക്കം വിമർശനവുമായി എത്തിയപ്പോഴാണ് കക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിൽ നടന്ന പൂജയിൽ പങ്കെടുത്ത അധ്യാപകന്റെ വെളിപ്പെടുത്തൽ. ആശാൻ കാല് നീട്ടിയിരുന്ന് പിള്ളേരെ കൊണ്ടത് ചെയ്യിച്ചപ്പം ഒരു വെളിപാടും ഉണ്ടായതില്ല. അന്നേരം അത് തെറ്റാണെന്ന് പറയാനും ചങ്കൂറ്റമില്ല. അന്നേരം ഇരുന്നങ്ങ് സുഖിച്ച്. അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് തന്നെ പാദപൂജ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതെന്ന് മുൻ അധ്യാപകന്റെ വെളിപ്പെടുത്തൽ. പാദപൂജയോട് യോജിപ്പില്ലാത്തയാളാണ് ആണ് താനെന്നും ഇത്തരം ആചാരങ്ങൾ കുട്ടികളിൽ അടിച്ചേൽപ്പിച്ചത് ശരിയായില്ലെന്നും ഇരുപത്താറ് വർഷം അധ്യാപകനായിരുന്ന കുറ്റിക്കോൽ തെരുവിലെ വൈരൻ പറഞ്ഞു. പാദപൂജ പോലുള്ള പ്രാകൃത ആചാരങ്ങളിൽ
തിരൂരേക്ക് വെട്ടാൻ.
കുട്ടികളെക്കൊണ്ട് കാൽ കഴുകിച്ച സംഭവം ദുരാചാരത്തിനെതിരെ യുവജന രോഷാഗ്നി. ആർ എസ് എസ് നിയന്ത്രിക്കുന്ന സ്കൂളുകളിൽ വിദ്യാർത്ഥികളെക്കൊണ്ട് അധ്യാപകരുടെയും ബി ജെ പി നേതാവിന്റെയും കാൽ കഴുകിച്ചതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ ഉജ്ജ്വല മാർച്ച്. പ്രവർത്തകർ മനുസ്മൃതിയുടെ പതിപ്പ് കത്തിച്ചു. ബി ജെ പി ജില്ലാ സെക്രട്ടറി കെ കെ അനൂപിന്റെ കാൽ കഴുകിച്ച നൂറനാട് ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലേക്ക് ചാരുമൂട് ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിലും മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂളിലേക്ക് മാവേലിക്കര ഏരിയ കമ്മിറ്റിയുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സിസയും ശിവപ്രസാദും ആർ എസ് എസ് ചട്ടുകം. സർവകലാശാലകളിൽ നിന്ന് ഫയലുകളും കടത്തി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് ഇരുവരുടെയും പ്രവർത്തനങ്ങൾ. സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും ഗവർണർ താൽക്കാലിക വൈസ് ചാൻസലർമാരെ ഉപയോഗിച്ചത് ആർ എസ് എസിന്റെ കൃത്യനിർവഹണത്തിനായി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് ഗവർണറെ ഉപയോഗിച്ച് ആർ എസ് എസ് കരുനീക്കം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് താൽക്കാലിക വി സിമാരായി സി സി തോമസും കെ ശിവപ്രസാദും സർവകലാശാലകളുടെ തലപ്പത്ത് എത്തിയത്. സർവകലാശാലകളുടെ പ്രവർത്തനത്തെ ബാധിക്കും വിധമായിരുന്നു ഇരുവരുടെയും ഇടപെടലുകൾ. ഡിജിറ്റൽ സർവകലാശാലയിലും കേരള സർവകലാശാലയിൽ ചുരുങ്ങിയ ദിവസവും താൽക്കാലിക വി സിയായി എത്തിയ സിസ തോമസ് വിവിധ സെക്ഷനുകളിൽ നേരിട്ടെത്തി അനധികൃതമായി ഫയലുകൾ ശേഖരിച്ചിരുന്നു.
കലഹശാലകളാക്കുന്നത് രാജ്ഭവൻ. തീരുമാനങ്ങളെല്ലാം അസാധുവാണെന്ന് പല വിധികളിലൂടെ തെളിഞ്ഞിട്ടും ആവർത്തിച്ച് വെല്ലുവിളിച്ച് സർവകലാശാലകളെ കലഹങ്ങളിലേക്ക് നയിക്കുകയാണ് രാജ്ഭവൻ. കോടതികളിൽ നിന്ന് തുടർച്ചയായി തിരിച്ചടികൾ കിട്ടിയിട്ടും കേരളത്തിലെ സർവകലാശാലകളിലെ അക്കാദമിക അന്തരീക്ഷം തകർക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറാതെ ഗവർണർ. കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണയോടെ രാഷ്ട്രീയമായും നിയമപരമായുമുള്ള ചെറുത്തുനിൽപ്പ് മൂലമാണ് പല സർവകലാശാലകളും ആർ എസ് എസ് കാര്യാലയങ്ങളായി മാറാതിരിക്കുന്നത്. ആർ എസ് എസ് നൂറ് കോടി പിരിച്ചു, ആരെയും സഹായിച്ചില്ല മുൻ ശാഖാ ശിക്ഷക്. കണ്ണൂരിൽ സി പി ഐ എം അക്രമം നടത്തുന്നു എന്നാരോപിച്ച് ആർ എസ് എസ് പുറത്തുനിന്ന് നൂറ് കോടി രൂപ പിരിച്ചതായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിന് ശേഷം ആരെയും സഹായിച്ചില്ലെന്നും മുൻ നേതാവിന്റെ വെളിപ്പെടുത്തൽ. എസ് എഫ് ഐ നേതാവ് കെ വി സുധീഷ് കൊല്ലപ്പെടുമ്പോൾ കൂത്തുപറമ്പ് ഗോകുലത്തെരുവിലെ കുട്ടികളുടെ ശാഖാ ശിക്ഷക് ആയിരുന്ന കെ വി രാജഗോപാലാണ് ഫേസ്ബുക്കിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സംഘർഷം ഇല്ലാത്ത സമയത്ത് പ്രാദേശിക പ്രശ്നങ്ങളെ അതിരുകടത്തി മറ്റൊരു പ്രദേശത്ത് വലിയ സംഘർഷമുണ്ടാക്കി പലരെയും ജീവച്ഛവമാക്കി. കണ്ണൂർ പീഡനത്തിന്റെ പേരിൽ നിരവധി വി സി നിയമനം ഗവർണറുടെ നടപടി നിയമവിരുദ്ധം. വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർ സ്വീകരിച്ച നടപടികൾ നിയമവിരുദ്ധമാണെന്ന് തെളിഞ്ഞുവെന്ന് മന്ത്രി ആർ ബിന്ദു. വിഷയത്തിൽ കോടതി വിധി ലഭ്യമാകുന്ന മുറയ്ക്ക് നടപടികൾ സ്വീകരിക്കും. ഗവർണറുടെ അപ്പീൽ തള്ളിയതോടെ സർക്കാർ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് ശരിയാണെന്ന് തെളിഞ്ഞു. ഗവർണർക്ക് അധികാരമുണ്ട്. പക്ഷേ അധികാരപരിധിക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും. ഫയലിൽ കുടുങ്ങി വിദ്യാർത്ഥികളുടെ ഭാവി. ആർ എസ് എസിനു വേണ്ടി കേരളയെ തകർക്കാൻ മോഹനൻ കുന്നുമ്മൽ. കേരള സർവകലാശാലയിൽ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമത്തിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർന്നതോടെ ഭരണസ്തംഭനം സൃഷ്ടിച്ച് താൽക്കാലിക വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. പതിനഞ്ച് ദിവസമായി വി സി സർവകലാശാലയിൽ എത്തിയിട്ട്. ബിരുദ സർട്ടിഫിക്കറ്റ് മുതൽ അഫിലിയേറ്റ് കോളേജുകളിലെ വിവിധ കോഴ്സുകളിലേക്ക് അംഗീകാരവുമായി ബന്ധപ്പെട്ട ഫയൽ വരെയാണ് വരെയാണ് കെട്ടിക്കിടക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം ബിരുദ സർട്ടിഫിക്കറ്റുകളാണ് ഒപ്പിടാനുള്ളത്. അധ്യാപകരുടെ സ്ഥാനക്കയറ്റം, വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിന് അനിവാര്യമായ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിനു വേണ്ടിയുള്ള അപേക്ഷ തുടങ്ങിയവയും വി സിയുടെ ദുർവാശിയിൽ തീർപ്പാക്കാതെ കിടക്കുന്നു. ഡിജിറ്റൽ സർവകലാശാലയുടെ തകർച്ചയിലേക്ക് വി സിയുടെ വഴിവെട്ടൽ. അതൃപ്തി വ്യാപകം. സർവകലാശാല വിടാൻ തയ്യാറെടുത്ത് അധ്യാപകർ. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സർവകലാശാലയെ അപകീർത്തിപ്പെടുത്താനും സ്ഥാപനത്തിന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെത്തന്നെ തകർക്കാനും വൈസ് ചാൻസലറുടെ ചുമതലയുള്ള സിസ തോമസിന്റെ നേതൃത്വത്തിൽ വഴിവിട്ട ഇടപെടലുകൾ. വി സിയുടെ നടപടികളിൽ മനംമടുത്ത് ഫാക്കൽറ്റി അംഗങ്ങളിൽ ചിലർ സ്ഥാപനം വിട്ടു. ചിലർ വിടാൻ തയ്യാറെടുക്കുന്നതായും വിവരമുണ്ട്.
ഗവർണറെ സന്ദർശിച്ച് മോഹനൻ കുന്നുമ്മൽ. ആഴ്ചകളായി ഓഫീസിലെത്താതെ ഭരണപ്രതിസന്ധി സൃഷ്ടിക്കുന്ന കേരള സർവകലാശാല താത്കാലിക വി സി മോഹനൻ കുന്നുമ്മൽ തൃശൂരിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. തൃശൂരിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗവർണറുമായി രാമനിലയത്തിലെത്തിയാണ് മോഹനൻ കുന്നുമ്മൽ ചർച്ച നടത്തിയത്. ചർച്ച ഒരു ദേശാഭിമാനി എഡിറ്റോറിയൽ. ഈ നാമനിർദ്ദേശം ഭരണഘടനാ വിരുദ്ധ രാഷ്ട്രീയ നീക്കം. ഭരണഘടനാ വ്യവസ്ഥകൾക്ക് ആധാരമായ സങ്കൽപ്പങ്ങളെയും ആശയങ്ങളെയും അട്ടിമറിക്കുകയെന്നത് ബി ജെ പി സർക്കാരിന്റെ പ്രവർത്തന ശൈലിയാണ് എന്നതിൽ ഇപ്പോൾ ആർക്കും തർക്കമില്ല. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായ മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടന പൊളിച്ചെഴുതണമെന്ന് സംഘപരിവാർ നേതാക്കൾ പരസ്യമായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഭരണഘടനയെ അംഗീകരിക്കാത്തവരാണ് കേന്ദ്രഭരണം നിയന്ത്രിക്കുന്നതെന്ന ആക്ഷേപം വസ്തുതാപരമാണെന്ന് അർത്ഥം. എന്നാൽ ഈ ഭരണഘടന നിലനിൽക്കുമ്പോൾ തന്നെ അതിന്റെ സാരാംശത്തെ വെല്ലുവിളിക്കുകയാണ് മോദി സർക്കാർ. കണ്ണൂരിലെ ആർ എസ് എസ് നേതാവ് സി സദാനന്ദനെ വിശിഷ്ട വ്യക്തിത്വമാക്കി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് ഒടുവിലത്തെ ഉദാഹരണം. സംഘപരിവാറിന്റെ നിഷ്ഠൂര ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായവരും അംഗഭംഗം വന്ന് ജീവച്ഛവമായവരും നൂറുകണക്കിന് പേരാണ്. ബാലികയായിരിക്കെ ആർ എസ് എസ് ബോംബാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കണ്ണൂരിലെ അസ്ന നമ്മുടെ കൺമുമ്പിലുണ്ട്. ആർ എസ് എസിന്റെ സങ്കുചിത പിന്തിരിപ്പൻ അജണ്ടകളെ വിമർശിക്കാൻ ധൈര്യം കാട്ടാത്ത മാധ്യമങ്ങൾ ബി ജെ പിയുടെ ഹീനമായ രാഷ്ട്രീയ പദ്ധതിയെ വാഴ്ത്തുന്നു. സർവകലാശാലകളെ ഇനിയും കലുഷിതമാക്കരുത് സി പി ഐ എം. സർവകലാശാലകളിൽ ഗവർണറും വൈസ് ചാൻസലറും നടത്തുന്നത് ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളും ഇല്ലാത്ത അധികാരപ്രയോഗങ്ങളുമാണെന്നത് ഹൈക്കോടതി വിധിയിലൂടെ വ്യക്തമായെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. താൽക്കാലിക വി സി നിയമനം നടത്തേണ്ടുന്നത് സർക്കാർ പാനലിൽ നിന്നാണെന്ന് കോടതി വ്യക്തമാക്കി. ആർ എസ് എസിന് സർവകലാശാലകളെ കൈപ്പിടിയിലാക്കാൻ ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച് താൽക്കാലിക വി സിമാരെ കയറൂരി വിടുകയാണ്. സംസ്ഥാന സർക്കാർ ഫണ്ട് നൽകുന്ന സർവകലാശാലകളിൽ തങ്ങളുടെ അധികാരം ഉപയോഗിക്കാനും അക്കാദമികമായ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താനും കഴിയണം. കവളപ്പാറ ദുരന്തത്തിന്റെ മറവിലും ലീഗ് നടത്തിയത് വൻ വെട്ടിപ്പ്. കവളപ്പാറ ദുരന്തത്തിന്റെ മറവിൽ മുസ്ലിം ലീഗ് നടത്തിയത് വൻ വെട്ടിപ്പ്. പുനരധിവാസത്തിന്റെ പേരിൽ നാലിടങ്ങളിലായി ഭൂമി വാങ്ങിയതിൽ വ്യാപക ക്രമക്കേട് നടന്നു. മാർക്കറ്റ് വിലയുടെ മാർക്കറ്റ് വിലയുടെ മൂന്നിരട്ടിക്കാണ് ഭൂമി വാങ്ങിയത്. ദുരന്തബാധിതർക്ക് പകരം ലീഗ് നേതാക്കളുടെ ബന്ധുക്കൾക്കാണ് ഭൂമി ലഭിച്ചത്. ലീഗ് പഞ്ചായത്ത് അംഗത്തിന്റെ ഭാര്യയുടെ പേരിലേക്കും ഭൂമി വകമാറ്റി. കെ എം സി സി മുഖേന വിദേശത്തുനിന്ന് കോടികൾ പിരിച്ചിട്ടും പദ്ധതിക്കായി പിരിച്ച തുക കൃത്യമായി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
വയനാട് ഫണ്ട് വെട്ടിപ്പ് പ്രതിരോധിക്കാനാകാതെ ലീഗ്. നേതാക്കളുടെ സ്വന്തക്കാരുടെ സ്ഥലം വാങ്ങിയതിനെ ചൊല്ലിയും നിർമ്മാണത്തിന് അനുമതിയില്ലാത്ത ഭൂമി വാങ്ങിയതിലും തർക്കം. വയനാട് പുനരധിവാസത്തിന്റെ പേരിൽ മുസ്ലിം ലീഗിൽ അരങ്ങേറിയത് വൻ കൊള്ളയും റിയൽ എസ്റ്റേറ്റ് കച്ചവടവുമെന്ന് ആരോപണം. ദുരന്തബാധിതർക്കായി നാൽപ്പത് കോടി രൂപ സമാഹരിച്ചതാണ് ലീഗ് വെളിപ്പെടുത്തിയത്. ഇതിൽ പാതിയിലധികം വെട്ടിച്ചതാണെന്ന് ആരോപണം. ഒപ്പം ഭൂമി കച്ചവടത്തെക്കുറിച്ചും ആക്ഷേപമുണ്ട്. ഈയൊക്കെ കാരണത്താലാണ് ഇവരെന്ത് ചെയ്യുന്നത്? ലീഗിനെ വിട സോറി ഈ പറയുന്ന കോൺഗ്രസിനെ വിടാതെ ചക്കരക്ക് പോലെ ഒട്ടി ഒട്ടി ലീഗ് അതിൻ്റെ കൂടെ നല്ല കൊള്ള നടത്താമല്ലോ. കോൺഗ്രസിലും കൊള്ള, ലീഗിനും കൊള്ള. അപ്പോൾ രണ്ട് കൊള്ളക്കാരൂടെ ചേർന്ന് ഇനി കേരളം കൂടെ ഭരിക്കാൻ കിട്ടിയാലൊന്ന് ആലോചിച്ച് നോക്കണം. വയനാട് പുനരധിവാസം ഫണ്ട് വെട്ടിപ്പ് ലീഗിനെന്ന് ലീഗിന് എന്നും ഹരം. ഫണ്ടെന്നാൽ വെട്ടിപ്പിൻ്റെ ഉരുൾപൊട്ടലാ എന്ന ലീഗിൻ്റെ ചരിത്രം വയനാട്ടിലും ആവർത്തിച്ചതായി സാമൂഹ്യ സമൂഹമാധ്യമ ട്രോളുകൾ. ഒരു നല്ല ദുരന്തത്തിനായി കാത്തിരിക്കുകയാണ് ലീഗ്. അതിൻ്റെ പേരിലുള്ള പിരിവ് ലീഗുകാർക്ക് ഹരമാണ്. വെട്ടിപ്പ് ലീഗിന് ഹറാമല്ല, ഹലാലാണ്. വയനാട് പുനരധി പുനരധിവാസ ഫണ്ട് വെട്ടിപ്പ് പുറത്തായതോടെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ട്രോളാണിത്. മതത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ, പാവം മുസ്ലിങ്ങളെ പറ്റിക്കുന്ന ഒരു നശിച്ച പാർട്ടിയാണ് ഈ മുസ്ലിം ലീഗ് എന്നുള്ളത് അവർ ഈ ഇത്തരം വാർത്തകൾ വായിച്ചിട്ടെങ്കിലും ജനങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൽപ്പെടുന്ന മുസ്ലിങ്ങളെങ്കിലും മനസ്സിലാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഉരുൾപൊട്ടലോ പ്രളയമോ വർഗീയ കലാപമോ എന്തുണ്ടായാലും മുസ്ലിം ലീഗിന് കോളടിച്ചെന്ന ചരിത്രം സൂചിപ്പിച്ചാണ് വിമർശനങ്ങൾ. ഫണ്ടെന്നാൽ വെട്ടിപ്പിൻ്റെ ഉരുൾപൊട്ടലെന്ന ലീഗിൻ്റെ ചരിത്രം വയനാട്ടിലും ആവർത്തിച്ചു അവർ ആവർത്തിച്ചു. വയനാടിനായി നാൽപ്പത് കോടി രൂപയുടെ ഫണ്ട് സമാഹരിച്ചെന്നാണ് ലീഗ് പറഞ്ഞിരുന്നത്. പിരിച്ചതോടെ പിരിച്ചതോ നാൽപ്പത് നാൽപ്പത് വെട്ടിച്ചതോ നാൽപ്പത് എന്ന ചോദ്യവും അന്നേ ഉയർന്നു. ദുരന്തബാധിതർക്കുള്ള ഭൂമിയിൽ ലീഗിൻ്റെ കൊള്ള. ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് രൂപ വിലയുള്ള ഭൂമി ലീഗ് വാങ്ങിയത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക്. മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വീട് നിർമ്മിക്കാൻ മുസ്ലിം ലീഗ് സെന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ നൽകി വാങ്ങിയത് സെന്റിന് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വിലയുള്ള ഭൂമിയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും വീട് നിർമ്മാണ സമിതി അംഗവുമായ അഭിഭാഷകൻ കല്ലങ്കോടൻ മൊയ്തുവിൻ്റെ മൂന്നേക്കർ ഭൂമിയാണ് ഒരു ഒരു സെന്റിന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ വെച്ച് വാങ്ങിയത്. എങ്ങനെയുണ്ട് ലീഗ്? മുസ്ലിങ്ങളെ നന്നാക്കാൻ നടക്കുന്ന മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ എങ്ങനെയുണ്ട്? ഇവനെയൊക്കെ ഇപ്പോഴും ചുമന്നുകൊണ്ട് നടക്കുന്ന മുസ്ലിം ലീഗിനെയും ഏതായാലും അതിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെ പാവം മുസ്ലിങ്ങളെ നമ്മൾ സമ്മതിച്ചേ പറ്റൂ. മുസ്ലിങ്ങളെ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇവർ നിങ്ങളെ പറ്റിക്കുകയാണ്.
യു പിയിൽ ബി ജെ പി സർക്കാരിനെതിരെ എസ് എഫ് ഐ പ്രതിഷേധം. സ്കൂളുകൾ പൂട്ടാൻ അനുവദിക്കില്ല. സുൽത്താൻപൂരിൽ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് എം സജി സംസാരിക്കുന്നു. അയ്യായിരം സ്കൂളുകളാണ് യു പിയിൽ പൂട്ടാൻ പോകുന്നത്. അതിനെതിരെയാണ് ഈ എസ് എഫ് ഐ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവിടെ കുറേ കോൺഗ്രസിൻ്റെ കുറേ കെ എസ് യുവും എൻ ടി യു ഒക്കെ കിടപ്പുണ്ട്. എന്താണ് അവന്മാരെ പണിയെന്നറിയാൻ വയ്യ. ഉത്തർപ്രദേശിൽ അയ്യായിരത്തിലധികം സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടാനുള്ള ബി ജെ പി സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധം. ഒമ്പത് ജില്ലകളിൽ വിദ്യാർത്ഥി റാലികളും പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിച്ചു. സുൽത്താൻപൂരിൽ കലക്ട്രേറ്റ് മാർച്ച് അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് എം സജി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും ശ്രമിക്കുകയാണെന്നും ഏറ്റവും കൂടുതൽ സ്കൂളുകൾ പൂട്ടിയത് ബി ജെ പിക്ക് ഇരട്ട എഞ്ചിൻ സർക്കാരുള്ള സംസ്ഥാനങ്ങളിലാണ്. യു പിയിൽ യോഗി ആദിത്യനാഥ് സർക്കാർ ഇതുവരെ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്താറ് സ്കൂളുകളാണ് അടച്ചുപൂട്ടിയത്. എൻ്റെ പൊന്നോ! ഇതിന് പുറമെയാണ് അയ്യായിരം സ്കൂളുകൾ കൂടി പൂട്ടാനുള്ള തീരുമാനമെന്നും ആദർശ് എം സജി പറഞ്ഞു.